Praise the Lord. വേഗം വരുന്ന യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹം നേരത്തെ എല്ലാ ദൈവമക്കളും അറിയിക്കുന്നു. ഈ അനുഗ്രഹിക്കപ്പെട്ട ദിവസം ദൈവമക്കളുമായിട്ട് ഷെയർ ചെയ്ത് ദൈവന്റെ മനസ്സിലേക്ക് തന്ന വാക്യം യെശയ്യാവ് ഇരുപത്തി ഒമ്പതിൻ്റെ പതിമൂന്ന്. ഈ ജനം അടുത്തു വന്നു വായ്കൊണ്ടും അധരം കൊണ്ടും എന്നെ ബഹുമാനിക്കുന്നു, എങ്കിലും തങ്ങളുടെ ഹൃദയത്തെ അവർ എങ്കൽ നിന്ന് ദൂരത്ത് അകറ്റി വെച്ചിരിക്കുന്നു. എന്നോടുള്ള അവരുടെ ഭക്തി മനപ്പാഠമാക്കിയ മാനുഷ്യ കൽപ്പനകളത്രേ. ആമേൻ. അനുഗ്രഹിക്കപ്പെട്ട തിരുവചനം കർത്താവ് നമ്മുടെ ഈ ദിവസം പ്രധാനമായി തന്നതിന്, നമ്മുടെ ജീവിതത്തിൽ ദാനമായി തന്നതിന് കർത്താവിന് സ്തോത്രം ചെയ്യാം. ഈ ഒരു തിരുവചനം വായിക്കുമ്പോൾ തന്നെ നമുക്കറിയാം അനുഗ്രഹിക്കപ്പെട്ട ഒരു അഡ്വൈസ്. അതിനേക്കാളെല്ലാം ഉപരിയായിട്ട് ഈ ഒരു ജനറേഷനിൽ അല്ലെങ്കിൽ ഈ ഒരു തലമുറയിൽ നമ്മൾ കർത്താവിനോട് എങ്ങനെയായിരിക്കുന്നു എന്ന് വ്യക്തമായിട്ട് ഈ തിരുവചനം നമ്മളെ പഠിപ്പിക്കുക. ഈ ജനം അടുത്തു വന്ന് വായ്കൊണ്ടും അധരം കൊണ്ടും എന്നെ ബഹുമാനിക്കുന്നു. കേട്ടോ, ഈ ദിവസങ്ങളിൽ ദൈവമക്കളായി നമ്മൾ ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ അല്ലെ, നമ്മൾ വായ കൊണ്ട് പറയുന്നുണ്ട്, ദൈവത്തെ സ്തുതിക്കുന്നുണ്ട്, പാട്ട് പാടുന്നുണ്ട്, നമ്മൾ വചനം പറയുന്നുണ്ട്, പ്രവചിക്കുന്നുണ്ട്, പല വിധത്തിൽ കർത്താവ് തരുന്ന കൃപാവരങ്ങൾ നമ്മൾ ആക്ടിവേറ്റ് ചെയ്യുന്നുണ്ട് നമ്മുടെ വായ കൊണ്ടല്ലേ. കർത്താവിന് വേണ്ടി സാക്ഷ്യങ്ങൾ പറയുന്നുണ്ട്, പലരെയും നമ്മൾ കൈത്താങ്ങ് കൊടുക്കുന്നുണ്ട്, നമ്മുടെ കരങ്ങൾ ഉപയോഗിച്ച് പല സാമ്പത്തിക മേഖലയിലും നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലേ. ദൈവികമായിട്ടുള്ള പല കാര്യങ്ങളിലും നമ്മൾ ഫിനാൻഷ്യലിയും നമ്മൾ ഇറങ്ങി നിന്ന് സപ്പോർട്ട് ചെയ്യുന്ന വ്യക്തി ജീവിതങ്ങളാണ്, രഹസ്യമായിട്ടും പരസ്യമായിട്ടും അല്ലേ. ഞാനായാലും നിങ്ങളായാലും ഈ ദിവസങ്ങളിൽ നമ്മൾ കർത്താവിൻ്റെ നാമത്തിൽ പലതും ചെയ്യുന്നുണ്ട്. പക്ഷേ തിരുവചനം വ്യക്തമായി പഠിക്കുന്നുണ്ട്, പഠിപ്പിക്കുന്നുണ്ട്. എങ്കിലും തങ്ങളുടെ ഹൃദയത്തെ അവർ എങ്കിൽ നിന്ന് ദൂരെ മാറ്റി വെച്ചിരിക്കുന്നു. ഈ ദിവസങ്ങളിൽ, ഈ നാളുകളിൽ തന്നെ നമ്മളൊന്ന് തിരിഞ്ഞു നോക്കണം. നമ്മൾ ഇത്രയും കാര്യങ്ങൾ കർത്താവിനെ സ്തുതിക്കുകയും പാടുകയും വചനങ്ങൾ പറയുകയും പ്രവചിക്കുകയും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അതേപോലെ സാമ്പത്തികമായ സപ്പോർട്ടുകൾ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴും നമ്മൾ നമ്മളെ തന്നെ ഒന്ന് തിരിഞ്ഞു നോക്കണം. എൻ്റെ ഹൃദയം എവിടെ ആയിരിക്കുന്നത്? എൻ്റെ ഹൃദയത്തിൽ പൂർണ്ണമായിട്ട് ഞാൻ കർത്താവിനെ റിസീവ് ചെയ്തിട്ടുണ്ടോ? എൻ്റെ ഹൃദയത്തിൽ പൂർണ്ണമായി ദൈവം തന്നെയാണോ വസിക്കുന്നത്? അതോ മറ്റ് ചിന്തകൾക്ക് മറ്റ് പലവിധമായ ആഗ്രഹങ്ങൾക്കുമാണോ ഞാൻ എൻ്റെ ഹൃദയത്തെ വിട്ടുകൊടുത്തേക്കുന്നതെന്ന് നമ്മൾ സെൽഫായിട്ട് നോക്കണം. കാരണം ഈ നാളുകളിൽ നമ്മുടെ ഹൃദയത്തെ ശോധന ചെയ്യുവാനും നമ്മുടെ ഹൃദയത്തെപ്പറ്റി പൂർണ്ണമായിട്ട് അറിയുന്നത് ആർക്കാ? ദൈവത്തിന് മാത്രമേ ഉള്ളൂ. നമ്മൾ വിളിക്കുന്ന നമ്മുടെ കർത്താവിന്, നമ്മുടെ അപ്പന് മാത്രമേ നമ്മുടെ ഹൃദയത്തെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. നമ്മൾ എത്രയൊക്കെ രക്തബന്ധത്തിലുള്ളവരാണെങ്കിലും, നമ്മളെ പ്രസവിച്ചത് അല്ലേ അമ്മയാണെങ്കിലും, അതിന് സപ്പോർട്ടീവായി നിന്ന ഫാദറാണെങ്കിലും, അപ്പനും അമ്മയും സഹോദരങ്ങളും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ കാണും. രക്തബന്ധങ്ങളും സുഹൃത്ത് ബന്ധങ്ങളും നമുക്ക് പലവിധമായ പല രീതിയിലുള്ള റിലേഷൻഷിപ്പിലൂടെ നമ്മൾ കടന്നു പോകുന്ന വ്യക്തി ജീവിതങ്ങളല്ലേ. പക്ഷേ ആരൊക്കെ നോക്കിയാലും എന്തൊക്കെ രീതിയിൽ നമ്മൾ നോക്കിയാലും നമ്മുടെ ഹൃദയത്തെ അറിയുന്നൊരു ദൈവം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ കർത്താവ് വ്യക്തമായി പറയാ, കർത്താവ് അതുകൊണ്ടാണ് വ്യക്തമായി പറയുന്നത്, നമ്മുടെ ഹൃദയത്തിൽ കർത്താവിനിടമുണ്ടോ എന്ന് നമ്മൾ തിരിഞ്ഞൊന്ന് ചിന്തിക്കാൻ വേണ്ടി കർത്താവ് നമ്മളെ ഒന്ന് ഓർമ്മിപ്പിക്കുക. അതിൻ്റെ അർത്ഥം എന്നാ? പലപ്പോഴും നമ്മുടെ ഹൃദയം നമ്മൾ പാഴാക്കി കളയുക, ദൈവത്തിന് സ്ഥാനം കൊടുക്കാതെ മാനുഷ്യമായ ചിന്തകൾക്കും ഭൗതികമായ കാര്യങ്ങൾക്കും നമ്മുടെ ഹൃദയത്തെ നമ്മൾ വിട്ടുകൊടുത്തിരിക്കുന്ന ഒരവസ്ഥയാണ് ഈ നാളുകളിൽ നമ്മുടെ ജീവിതത്തിലുള്ളത്. പിന്നെ നമ്മൾ ചെയ്യുന്നത് എന്താ? വായ കൊണ്ട് സ്തുതിക്കുകയും മറ്റുള്ളവർ മുന്നിൽ നമ്മൾ ദൈവമക്കളെന്ന് പറഞ്ഞ് പലവിധമായ കാര്യങ്ങൾ കൂടി നമ്മൾ കടന്നു പോകുന്നെങ്കിലും നമ്മുടെ ഹൃദയം പലപ്പോഴും നമ്മളിൽ നിന്ന് അകന്ന്, അല്ലെ, കർത്താവിൽ നിന്ന് അകന്ന് മറ്റൊരു മാനുഷ്യമായിട്ട് പല രീതികൾക്ക് നമ്മൾ വിട്ടുകൊടുത്തിരിക്കുക. അത് ഈ ദിവസങ്ങളിൽ നമ്മൾ മനസ്സിലാക്കി നമ്മുടെ ഹൃദയത്തിൽ പൂർണ്ണമായിട്ട് കർത്താവിനെ ഫില്ല് ചെയ്യണം. കർത്താവിൻ്റെ സ്നേഹം നമ്മൾ നിറയ്ക്കണം. എങ്കിൽ മാത്രമേ കർത്താവ് ആഗ്രഹിക്കുന്നത് കൈ കൈകൊണ്ടും നമ്മൾ അധരം കൊണ്ടും സ്തുതിയിലും എല്ലാം കർത്താവിനെ സ്തുതിക്കുന്നത് കൂടി തന്നെ നമ്മുടെ ഹൃദയം കൊണ്ടും ദൈവത്തെ സ്തുതിക്കുവാനും ആരാധിക്കുവാനും അപ്പനോട് അടുത്തിരിക്കുവാൻ തക്കണം ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമ്മുടെ ഏറ്റവും വലിയ കുറവാണ് നമ്മുടെ ഹൃദയത്തിൽ എവിടെയെങ്കിലും ഒരു ഓട്ടം വന്ന് പോയിട്ടുണ്ടെങ്കിൽ, ദൈവത്തിൻ്റെ സ്ഥാനമില്ലായ്ക വന്ന് പോയിട്ടുണ്ടെങ്കിൽ, കർത്താവിൻ്റെ വരവെങ്കിൽ കർത്താവ് പലപ്പോഴും അല്ലെ കർത്താവിൻ്റെ വരവെങ്കിൽ നമുക്ക് ആ സ്ഥാനം നഷ്ടപ്പെടും. ദൈവത്തിൻ്റെ കൂടെ എടുക്കപ്പെടുവാനും ആ ഒരു ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് കടന്നു ചെല്ലുവാനുള്ളൊരു കൃപ നമുക്ക് നഷ്ടപ്പെട്ടു പോകും. അത് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയാണ് കർത്താവ് നമ്മളെ അത്ര കണ്ട് സ്വന്തം മക്കളെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് നമുക്കൊരു പറഞ്ഞിരുന്നത്, മക്കളെ നിങ്ങളൊന്ന് തിരിഞ്ഞ് നിങ്ങളുടെ ഹൃദയത്തിലേക്ക് നോക്ക്, എനിക്ക് ഇടമുണ്ടോ, നിങ്ങൾ പൂർണ്ണമായിട്ട് പൂർണ്ണ ഹൃദയത്തോടെ തന്നെയാണോ എന്നെ സ്തുതിക്കുന്നത്, എനിക്കുള്ള കാര്യങ്ങൾ ചെയ്യുന്നതെന്ന് നമ്മളെന്ന് പറഞ്ഞ് അഡ്വൈസ് ചെയ്യല്ലേ. ആ അഡ്വൈസ് ഈ ദിവസങ്ങളിൽ നമ്മൾ റിസീവ് ചെയ്ത് നമ്മളൊരു മാറ്റം എൻ്റെ ജീവിതത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായിട്ടും ഒരു മാറ്റം അത്യാവശ്യമാണ്. അതുപോലെ തന്നെ താഴോട്ട് വായിക്കുമ്പോഴുണ്ട്, എന്നോട് അവരുടെ ഭക്തി മനപ്പാഠമാക്കിയ മാനുഷ്യ കൽപ്പന കൽപ്പനകൾ എത്രയെന്ന്. ശരിയാണ്, ഈ ദിവസങ്ങൾ നമ്മൾ തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ ചിലപ്പം നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ ജസ്റ്റ് ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഞാൻ എന്നെ തന്നെ നോക്കുകയാണെങ്കിൽ എൻ്റെ ഭവനത്തിൽ എൻ്റെ മാതാപിതാക്കൾ അല്ലെ ചില കാര്യങ്ങൾ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ട്, പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചിട്ടുണ്ട്. കർത്താവ് ഒരു ക്രിസ്ത്യാനിയായിരിക്കുമ്പോൾ ഇന്ന ഇന്നത് ചെയ്യണം എന്ന് പറഞ്ഞ് റൊട്ടീനുണ്ടല്ലേ, ആ റൊട്ടീനാണ് നമ്മൾ ഫോളോ ചെയ്തു വരുന്നത്. അതെന്തുവാ? മാനുഷ്യ കൽപ്പനകളാണ്. പക്ഷേ ഈ നാളുകളിൽ മാനുഷ്യ കൽപ്പനകൾക്കാൾ എല്ലാം ഉപരിയായിട്ട് കർത്താവിൻ്റെ കൽപ്പനയിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെല്ലണം. ദൈവം നമ്മളോട് എന്താ സംസാരിക്കുന്നത്, അപ്പൻ നമുക്ക് എന്താ തന്നിരിക്കുന്നത് എന്ന് ഈ ദിവസങ്ങളിൽ എഴുന്നേറ്റ് നമ്മൾ കർത്താവിൻ്റെ ഹിതപ്രകാരം കർത്താവ് കാണിക്കുന്ന പാതയിൽ കൂടി തന്നെ നടന്നു പോകണം. എങ്കിൽ മാത്രമേ പൂർണ്ണമായിട്ട് ഹൃദയം വിട്ട് ദൈവസന്നിധി വിട്ടുകൊടുത്ത് കർത്താവിനെ ആരാധിക്കാനും സ്തുതിക്കുവാനും അപ്പൻ ആഗ്രഹിക്കുന്ന ലെവൽക്ക് നമ്മൾ അപ്പൻ്റെ മക്കൾ അല്ല മകൻ അല്ല മകൾ എന്ന ഒരു സ്ഥാനത്തിന് അർഹനായി തീരുവുള്ളൂ. ഇല്ലാത്ത പക്ഷം എന്തു പറ്റും? നമ്മൾ വായ കൊണ്ട് പറഞ്ഞാലും അല്ലെ ഹൃദയം കൊണ്ട് ആ ഒരു സ്ഥാനം ഏറ്റെടുക്കാൻ നമുക്ക് പറ്റാതെ നമ്മൾ നശിച്ചു പോകുന്നൊരവസ്ഥയിലേക്ക് കടന്നു പോകാനിടയാവും. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമ്മളെ തന്നെ ഒന്ന് തിരിഞ്ഞു നോക്കണം. എൻ്റെ ജീവിതത്തിൽ എവിടെയെങ്കിലും കുറവ് വന്നിട്ടുണ്ട്, എൻ്റെ ഹൃദയം കൊണ്ട് ഞാൻ ദൈവത്തിനെ അംഗീകരിക്കാതെ ദൈവ കൽപ്പനകളെ അംഗീകരിക്കാതെ ഞാൻ നടന്നു പോയിട്ടുണ്ടോ? ഞാൻ ഈ ദിവസങ്ങളിൽ കുറേ മാനുഷ്യമായ കൽപ്പനകൾ കാണാൻ ഫോളോ ചെയ്യുന്നത്, അതോ കർത്താവ് എന്നിൽ നിന്ന് ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളുണ്ട്, അത് ഞാൻ നിവർത്തിക്കാതെ മാനുഷ്യമായിട്ടൊരു ഓട്ടമാണോ ഞാൻ ഓടുന്നതെന്ന് ഈ ദിവസങ്ങളിൽ നമ്മൾ നമ്മളെ തന്നെ ഒന്ന് തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ ദൈവം നമ്മളെ അനുഗ്രഹിക്കും, മാനിക്കും. നമുക്ക് ആ ഒരു ഹൃദയഭാരം മാത്രം മതി. അത് പറഞ്ഞ് നമ്മൾ ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുത്താൽ മതി. ബാക്കി നമ്മുടെ അപ്പൻ ചെയ്തോളും. തക്ക സമയത്ത് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് നമ്മൾ അടുത്ത് ചെല്ലുമ്പോൾ കർത്താവ് നമ്മളെ അനുഗ്രഹിച്ച് മാനിക്കും, കൃപാവരങ്ങളാൽ നിറയ്ക്കും. നമ്മുടെ ഹൃദയത്തിലെ ആവശ്യമില്ലാത്ത എല്ലാ ചിന്തകളും കഴുകിക്കളഞ്ഞ് അപ്പൻ്റെ ഒരു ദൈവിക സമാധാനം നമ്മുടെ ഹൃദയത്തെ നിറയ്ക്കുവാനും പൂർണ്ണമായും ദൈവത്തിൻ്റെ മകൾ മകൻ എന്ന് പറയുവാനും ആ സ്വർഗരാജ്യത്തിന് അവകാശികളായി തീരുവാൻ കർത്താവ് നമ്മളെ സഹായിക്കും. ഈ വചനത്താൽ എല്ലാ ദൈവമക്കളെ ദൈവം സഹായിക്കട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ദിവസം എല്ലാവർക്കും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വചനം ചുരുക്കുന്നു. ആമേൻ.